ഭാവഗായകൻ പി ജയചന്ദ്രന് സാംസ്കാരിക നഗരി വിട ചൊല്ലി. രാവിലെ എട്ട് മണിയോടെ ഭൗതികദേഹം അമല ആശുപത്രിയിൽ നിന്ന് പൂങ്കുന്നത്തെ വീട്ടിലേക്ക് എത്തിച്ചു. നൂറുകണക്കിന് ആളുകൾ രാവിലെ തന്നെ ജയചന്ദ്രനെ അവസാനമായി കാണാൻ എത്തി. രണ്ട് മണിക്കൂർ നേരം വീട്ടിൽ പൊതുദർശനത്തിന് വച്ചു. സംഗീത നാടക അക്കാദമിയുടെ റീജിയണൽ തിയേറ്ററിലേക്ക് പിന്നീട് ഭൗതികദേഹം കൊണ്ടുപോയി. പന്ത്രണ്ട് മണിവരെ റീജിയണൽ തിയേറ്ററിൽ പൊതുദർശനം തീരുമാനിച്ചിരുന്നുവെങ്കിലും ജനത്തിരക്ക് മൂലം രണ്ട് മണിയോടെയാണ് ചടങ്ങുകൾ പൂർത്തിയാക്കാനായത്. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും ജയചന്ദ്രന്റെ ഗാനങ്ങൾ നെഞ്ചേറ്റിയ സംഗീതപ്രേമികളും ആരാധകരുമടങ്ങുന്ന വൻ ജനാവലി അദ്ദേഹത്തിന് യാത്രാമൊഴി നേരാനെത്തി. മന്ത്രിമാരായ ആർ ബിന്ദു, കെ രാജൻ എന്നിവർ സംസ്ഥാന സർക്കാരിനു വേണ്ടി പുഷ്പചക്രം അർപ്പിച്ചു. ശ്രീകുമാരൻ തമ്പി, സത്യൻ അന്തിക്കാട്, കമൽ, ബാലചന്ദ്രമേനോൻ തുടങ്ങി ചലച്ചിത്ര രംഗത്തെ ഒട്ടേറെ പ്രമുഖരെത്തി. എം എൽ എമാർ, എം പിമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങിയവരും പുഷ്പചക്രം അർപ്പിച്ചു. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ ഭൗതികദേഹം തിരികെ വസതിയിലേക്ക് കൊണ്ടുപോയി. ശനിയാഴ്ച രാവിലെ ചേന്നമംഗലത്തുള്ള പാലിയം തറവാട്ടിലെത്തിക്കും. തുടർന്ന് പത്തു മണിയോടെ പാലിയം ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും.